അപ്പോൾ ഇവിടുത്തെ സാറേ, അപ്പോൾ ഞാൻ ഇവിടുത്തെ ആ ഓവൻ്റെ ഇത് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല പ്ലഗ്. അപ്പോൾ ഞാനത് അയച്ചെടുത്തു.
കറക്റ്റല്ല അതിനെ.
അപ്പോൾ ഫിറ്റ് ചെയ്യാൻ എനിക്ക് രണ്ട് മിനിറ്റോളം സ്ക്രൂ ചെയ്യുമ്പോൾ എന്താ ഈ കാട്ടുന്നത്, ഇപ്പോൾ ഈ സ്ക്രൂ ഫിറ്റ് ചെയ്യാനാണോ അത്ര സമയം എന്ന് പറഞ്ഞിട്ട് ആള് ഫിറ്റ് ചെയ്യാൻ ശ്രമിക്കുകയാണ് കേട്ടോ.
നടക്കോ? സ്ക്രൂ കുറച്ചും കൂടി വലുത് വേണ്ടേ അല്ലേ?
ആ കുറച്ചും കൂടി അത് ഇത് ഫിറ്റ് ചെയ്ത സാധനമായിരുന്നു.
നീളം നീളം വേണം.
സംഭവം എന്താ വെച്ചാലേ ഇത് കറക്റ്റ് ലെവലിലാണ് നിൽക്കുന്നത്. റെഡി ചെയ്താൽ പോകണം, ക്ഷമ ഉണ്ടെങ്കിലേ നടക്കുള്ളൂ. എന്താ സാറേ, അല്ലേ മാഡം? ധൃതി പിടിച്ചിട്ട് ഒരു കാര്യം നടക്കില്ല. അപ്പോൾ ഈ പറഞ്ഞ പോലെ ക്ഷമ എന്ന് പറഞ്ഞ സാധനം ഇങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ നല്ല രീതിയിൽ വേണം കേട്ടോ. അപ്പോൾ കുറച്ചു നേരം വെയിറ്റ് ചെയ്തിട്ടെങ്കിലും ഞാൻ ആ സ്ക്രൂ അതിൽ കയറ്റി. കാരണം എന്താ വെച്ചാൽ ഇതിൻ്റെ ഓവൻ്റെ ബാക്കിലാണ് ഈ switchboard വരുന്നത്. അപ്പോൾ ഇത്രയും ലെങ്ത്തിൽ നിൽക്കുന്ന സമയത്ത് തന്നെ പലർക്കും അറിയാൻ പറ്റും മെറ്റൽ ബോക്സിൻ്റെ സ്ക്രൂ ടൈറ്റ് ചെയ്യാൻ കുറച്ച് പാടാണ്, രണ്ടാമത് അയച്ച് ഫിറ്റ് ചെയ്യുമ്പോൾ പ്രത്യേകിച്ചിട്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇതേപോലെ അനുഭവങ്ങൾ വന്നിട്ടുണ്ടാവും. ഒരിക്കലും ഇങ്ങനത്തെ ബ്ലാക്ക് സ്ക്രൂ ഉപയോഗിക്കരുത് കേട്ടോ, അതേപോലത്തെ സ്ക്രൂവിനെ ഉപയോഗിക്കുക കേട്ടോ.